Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കാനായിട്ട് പറ്റും. ഇന്ന് പ്രായഭേദമന്യേ എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളാണ് മുടി കൊഴിച്ചിലും താരനും മുടി പൊട്ടിപ്പോവലും അകാല നരയും മുടി വളരാതിരിക്കലും ഒക്കെ. ഇതിനായിട്ട് വില കൂടിയ ട്രീറ്റ്മെൻറ്റ്സും കെമിക്കൽസും ഒക്കെ യൂസ് ചെയ്യുന്നതിന് പകരം ഇതുപോലെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാവുന്നതാണ്. ഈ ഒരു hair pack തയ്യാറാക്കാനായിട്ട് നമ്മുടെ അടുക്കളയിലുള്ള മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രം മതി. താരനും മുടികൊഴിച്ചിലൊക്കെ മാറാനും അകാല നര വരാതിരിക്കാനും മുടിയുടെ മറ്റെല്ലാ പ്രശ്നങ്ങളും മാറാനും മുടി നല്ല ബലത്തോടു കൂടി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണിത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കാൽപ്പിനും മുടിക്കും ഒക്കെ മികച്ച രീതിയിൽ പോഷണം നൽകുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഇനോസിറ്റോൾ എന്ന ഘടകം ഡാമേജായ മുടി നന്നാക്കുകയും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്താനും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും മുടിക്ക് തിളക്കവും മിനുസവും നൽകാനും കഴിയുന്ന അമിനോ ആസിഡുകൾ ധാരാളമായിട്ട് കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഞാനിതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉലുവയും നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടി കൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയെ ത്വരിതപ്പെടുത്താനും താരൻ പോലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഉലുവ. മുടിക്ക് മൃദുത്വവും തിളക്കവും ഒക്കെ നൽകാനും പുതിയ മുടി വളരാനും ഉലുവ സഹായിക്കുന്നു. അകാല നര തടയാനും ഉലുവ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഉലുവ ഞാൻ ഈ കഞ്ഞിവെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുതിർത്ത് വെക്കണം. ഒരു ദിവസമെങ്കിലും കുതിർത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കഞ്ഞിവെള്ളം ഒരു ദിവസം പുളിച്ച് കിട്ടുകയും ചെയ്യും, ഈ ഉലുവ കുതിർന്ന് കിട്ടുകയും ചെയ്യും. കഞ്ഞിവെള്ളം ഇല്ലെങ്കിൽ വെറും വെള്ളത്തിൽ ഉലുവ കുതിർത്ത് വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും മുടിക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഞാനിത് അടച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം നല്ല പോലെ തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഉലുവയും കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. കഴുകിയെടുത്ത ഒരു പിടി കറിവേപ്പിലയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. കറിവേപ്പില മുടിക്ക് ഒരുപാട് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കാൽപ്പിനെ മോയ്സ്ചറൈസ് ചെയ്യാനും ഡെഡ് ഹെയർ ഫോളിക്കിൾസിനെ റിമൂവ് ചെയ്യാനുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു.
ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ എന്ന പ്രോട്ടീൻ മുടികൊഴിച്ചിൽ തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അകാല നര വരാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനും മുടിക്ക് തിളക്കവും മിനുസവും ഒക്കെ നൽകാനും താരൻ മാറാനും അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിലുകളൊക്കെ മാറാനും ഒക്കെ കറിവേപ്പില വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമുക്കിനി ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ നല്ല സ്മൂത്തായിട്ട് ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലർക്ക് ഉലുവയുടെ സ്മെല്ല് ഇഷ്ടമുണ്ടാവുകയില്ല. ഇതിൽ കറിവേപ്പില ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കറിവേപ്പിലയുടെ നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ഹെയർ പാക്കിന് ഉള്ളത്. ഇപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല തിക്കായിട്ട് വരും. ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും സ്കാൽപ്പിലും മുടിയിഴകളിലുമൊക്കെ തേച്ചിടുന്നത് നല്ലതാണ്. ദിവസവും യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആദ്യത്തെ യൂസിൽ തന്നെ മുടി കൊഴിച്ചിലും ഒക്കെ മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
കുളിക്കുന്നതിനൊരു പതിനഞ്ച് മിനിറ്റ് മുൻപെങ്കിലും സ്കാൽപ്പിലും മുടിയിഴകളിലും ഇത് തേച്ചിടാവുന്നതാണ്. അതിനുശേഷം നല്ല വെള്ളത്തിലിത് കഴുകിക്കളയാം. ആവശ്യമാണെങ്കിൽ മാത്രം മൈൽഡ് ഷാംപൂ യൂസ് ചെയ്യാവുന്നതാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ.
നമ്മുടെ സ്കാൽപ്പ് നമ്മുടെ വിരൽത്തുമ്പ് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്തതിന് ശേഷം വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ മുടിയിൽ എന്ത് തേക്കുന്നതിന് മുൻപും ഇതുപോലൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ തേച്ച് നോക്കൂ, നല്ലൊരു ഇഫക്റ്റായിരിക്കും. ഡെയിലി രാത്രി കിടക്കുന്നതിന് മുൻപും അതുപോലെ രാവിലെ എഴുന്നേറ്റതിന് ശേഷവും നമ്മുടെ വിരൽത്തുമ്പുകൾ കൊണ്ട് സ്കാൽപ്പ് മസാജ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്യാൻ പറ്റിയാൽ മുടി കൊഴിച്ചിൽ തടയാനും താരൻ മാറാനും ഒക്കെ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് കണ്ടില്ലേ, നല്ല പോലെ തിക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൂസായിട്ടാണ് തേക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ തേക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ തിക്കായതിന് ശേഷം മുടിയിൽ തേച്ച് കൊടുക്കാം. ഉലുവ തണുപ്പായതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ അഞ്ച് മിനിറ്റ് മാത്രം തേച്ചിട്ട് ഒന്ന് നോക്കുക. അതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി. യാതൊരുവിധ കെമിക്കൽസും അടങ്ങിയിട്ടില്ലാത്ത, ഒരു സൈഡ് ഇഫക്ട്സും ഇല്ലാത്ത ഈ ഒരു hair pack എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ. ചെറുപ്പം മുതലേ ഇതുപോലുള്ള ഹെയർ പാക്സും അതുപോലെ ഉലുവയും കറിവേപ്പിലയും കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ മുടിയിൽ തേക്കുകയാണെങ്കിൽ അകാല നര വരാതിരിക്കാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇന്ന് പലരും നേരിടുന്ന പ്രശ്നമാണ് അകാല നര. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു hair pack ഒരു മാസമെങ്കിലും റെഗുലറായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഒരു മാസമെങ്കിലും യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലിടണേ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.